നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് അപകടത്തിന്റെ ഞെട്ടലിലാണ് കേളകം മലയാമ്പടി ഗ്രാമം. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെയുള്ള യാത്രയാകാം അപകടത്തിന് കാരണമെന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. വലിയ വാഹനങ്ങൾ അധികം കടന്നുപോകാത്ത വഴിയാണ് മലയാമ്പടിയിലേത്.
നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിന്റെ നടുക്കം ഇപ്പോഴും കേളകം മലയാമ്പടി ഗ്രാമവാസികൾക്ക് വിട്ടുമാറിയിട്ടില്ല. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പരിസരവാസികളാണ് ആദ്യം ഓടിയെത്തിയത്. വണ്ടിയുടെ ശബ്ദവും കരച്ചിലും കേട്ടാണ് എത്തിയതെന്നും വന്നപ്പോൾ വാഹനം മരത്തിൽ തങ്ങി നിൽക്കുന്നതുമാണ് കണ്ടതെന്ന് ഇവർ പറയുന്നു.
വടിയും കുത്തിപ്പിടിച്ച് ഓടി അവിടെ ചെല്ലുമ്പോഴത്തേന് എന്താ സ്ഥിതി? അപ്പം അവിടെ ചെന്നപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, കുറച്ച് വെള്ളവും കൊടുത്തോടീന്ന്.
അതായത് അവിടുന്ന് ലേശം പാളിയ ഈ വീടിന്റെ മുകളിലാണ് വന്ന് വീഴണ്ടേ? ഇതല്ലേ?
കുറച്ച് വെള്ളം.
ഉടൻ നാട്ടുകാർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിയതിനാൽ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനായി. പെരിയ 29-ാം മൈൽ റോഡ് അടച്ചതിനാൽ ഏലപ്പീടിക മലയാമ്പടി വഴി ബത്തേരിയിലേക്ക് പോകുന്നതിനിടെയാണ് മലയാമ്പടിയിൽ കുത്തനെയുള്ള ഇറക്കത്തിലെ വളവിൽ വാഹനം നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് പതിച്ചത്. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചതാകാം വലിയ വാഹനങ്ങൾ അധികം കടന്നുപോകാത്ത വഴിയിൽ കൂടി മിനി ബസ് പോകാൻ കാരണമെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്.
29-അവിടെ റോഡ് ബ്ലോക്കാണ്. ഈ വണ്ടിയും കായംകുളത്തുനിന്ന് വന്നിട്ട് അവർ ഇതുപോലെ കണ്ണൂർ നീലേശ്വരം അവിടെയായിരുന്നു പരിപാടി. ആ പരിപാടി കഴിഞ്ഞിട്ട് അവർ രാത്രി പോകുന്നതാണ്. നെടുമ്പുഴ എത്തിയിട്ട് നേരെ അവർ ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ മാനന്തവാടി റൂട്ട് കണ്ടു. അങ്ങനെ 29 ചെല്ലുമ്പോൾ അവിടെ റൂട്ട് ബ്ലോക്കാണ്. അങ്ങനെ അവിടുന്ന് ഒരു പെണ്ണുങ്ങൾ പറഞ്ഞു, ഇത് വഴി പോയാൽ മതി, കേരളത്തിൽ ചെന്നാൽ 42 കൂടി ബത്തേരിക്ക് പോകേണ്ട ടീമാണ്. അങ്ങനെ ഒരു ആ വഴിക്ക് തിരിച്ച് ഇവിടെ വന്നതാണ്.
ഇന്നലെ പയ്യന്നൂരിലെ കടന്നപ്പള്ളിയിൽ നിന്നും നാടകം കഴിഞ്ഞ ശേഷം ബത്തേരിയിലേക്ക് അടുത്ത നാടകത്തിനായി പോവുകയായിരുന്നു സംഘം. നാടകസംഘത്തിലെ 14 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. വാഹനത്തിനടിയിൽപ്പെട്ട നടിമാരായ കായംകുളം മുതുകുളം സ്വദേശിനി അഞ്ജലി ഉല്ലാസ്, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശിനി ജസി മോഹൻ എന്നിവരാണ് മരിച്ചത്. 9 പേർ കണ്ണൂരിലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 3 പേർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
പക്ഷേ ഞങ്ങൾ ആ സംഭവം അറിഞ്ഞ് വിത്തിൻ ഒരു 4 മിനിറ്റിനുള്ളിൽ വണ്ടി സ്റ്റാർട്ടാക്കി. ഏകദേശം ഒരു 7 മിനിറ്റിനുള്ളിൽ ഈ സംഭവ സ്ഥലത്തെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ വണ്ടി തലകുത്തി തലകീഴായി മറിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ 2 സ്ത്രീകൾ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അവരെ ഈ കുഴിക്കകത്താണ് കിടന്നത്. അവരെ ഞങ്ങൾ ഒരു വിത്തിൻ ഒരു 3 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ കയറ്റി, ആംബുലൻസിന് കയറ്റി. അവിടെ തന്നെ അപ്പോൾ തന്നെ ഞങ്ങൾ ഈ തുങ്കുന്ന് സെന്റ് കമിൽസ് ആശുപത്രിയിൽ ഞങ്ങൾ കൊണ്ടുവരിക ചെയ്തത്.
News bureau, Peravoor.